നമ്മളിന്ന് ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലം കാണാൻ പോവുകയാണ്, BIBI KI MAQBARA. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഔറംഗാബാദിലാണുള്ളത്. നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. നേരെ ചെല്ലുന്നത് BIBI KI MAQBARA. ഇത് നമ്മുടെ താജ്മഹലുമായിട്ട് ഒരു വലിയ രൂപസാദൃശ്യമുണ്ട് ഈ BIBI KI MAQBARA എന്ന ഈ ഒരു ബിൽഡിങ്ങിന്. അതുമായിട്ട് ചെറിയൊരു ബന്ധം കൂടിയുണ്ട്. കാരണം ഷാജഹാൻ്റെ പുത്രനായ ഔറംഗസേബിൻ്റെ മകൻ അസീം ഷാ, അദ്ദേഹമാണ് ഈ ഒരു ബിൽഡിങ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അറുപത് കാലഘട്ടത്തിലാണ് ഈ ഒരു ബിൽഡിങ് പണി പണിതിരിക്കുന്നത്. അസീം ഷായുടെ അമ്മയായ ദിൽറാസ് ബീഗത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബിൽഡിങ് നിർമ്മിതി. നമ്മളങ്ങ് നടന്ന് ചെല്ലുമ്പോഴേ നമുക്ക് താജ്മഹലിലേക്ക് കയറി ചെല്ലുന്നൊരു ഫീലിംഗാണ്. കാരണം അതിൻ്റെ ആ എൻട്രൻസും ആ ഒരു നടക്കുന്ന വഴികളും എല്ലാം താജ്മഹലിന് സമാനമായ രീതിയിലാണ്. എന്നാൽ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും താജ്മഹലിൻ്റെ അത്രയും സൈസല്ല, അത്രയും വിസ്തൃതിയില്ല. താജ്മഹൽ കംപ്ലീറ്റ് പണിതിരിക്കുന്നത് നമ്മൾ അറി നമുക്കറിയാവുന്ന പോലെ മാർബിളിലാണ്. പക്ഷേ ഇത് കംപ്ലീറ്റ് മാർ മാർബിളല്ല. ഇതിൻ്റെ മുകളിലുള്ള ഡൂമുകൾ, അതായത് റൗണ്ട് ഷേപ്പിലുള്ള ഡൂംസ്, അത് മാത്രമാണ് മാർബിളുള്ളത്. ബാക്കിയെല്ലാം സാധാരണ രീതിയിലുള്ള നിർമ്മിതിയാണ്. എന്നാൽ താജ്മഹലിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടുള്ള ഒരു നിർമ്മിതി തന്നെയാണിത്. വളരെ വലിയൊരു ബിൽഡിങ്ങാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത് കാലഘട്ടത്തിലൊക്കെ ഇതുപോലെയൊക്കെ പണിയണമെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കി, ആ ആൾക്കാർ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇത്ര ഒരു നിർമ്മിതി ആ സമയത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും നമുക്കൊരു എന്താ പറയണേ, ഇതുപോലെ ഒരു നിർമ്മിതി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. താജ്മഹലിന് സമാനമായ മിനാരങ്ങളെല്ലാം നാല് സൈഡിലുമുണ്ട്. താജ്മഹലിനെ പോലെ തന്നെ മൂന്ന് ഡിഗ്രി പുറത്തേക്ക് ചരിച്ചാണ് ഈ മിനാരങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഒരു ഭൂമി കുലുക്കം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, ഈ ഒരു എന്താ പറയണേ മറിഞ്ഞ് പുറത്തേക്ക് വീഴുക, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പുറത്തേക്ക് ചരിച്ചുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലത്തെ ആ ഒരു തട്ടയിൽ കയറി നിന്നുകൊണ്ടില്ലേ, വളരെ വലിയൊരു നിർമ്മിതിയാണ്. ഇപ്പോൾ ഈ നിർമ്മിതി ഉള്ളത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ്. നമ്മുടെ ഒരു ഗൈഡാണത്. അദ്ദേഹം അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു തരികയാണ് നമുക്ക്. ഇപ്പോഴും ചില ഭാഗങ്ങളിലൊക്കെ ചില മെയിൻ്റനൻസ് വർക്കും ചില സ്ഥലങ്ങൾ സ്ഥലങ്ങളിലൊക്കെ പെയിൻ്റ് അടർന്ന് വീണത് അവിടെയൊക്കെ ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമുക്ക് സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരികയാണ്. കണ്ടില്ലേ, അതിൻ്റെ എൻട്രൻസ് ആണ്. ഇവിടെ നോക്കിക്കഴിയുമ്പോൾ തന്നെ വലിയൊരു വ്യൂ ആണ്. കണ്ടില്ലേ, ഫ്രണ്ടിൽ ഫുൾ ആൻഡ് ഫുൾ ഗാർഡനാണ്. അങ്ങ് ദൂരെ കാണാം ഒരു മോസ്ക്. കണ്ടില്ലേ, അതൊരു മോസ്കാണ്. അവിടെ അവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, വിശാലമായ സ്പേസ്. അതിൻ്റെ ഫ്രണ്ടിൽ ഫുൾ ആൻഡ് ഫുള്ളായിട്ട് താജ്മഹലിന് സമാനമായ രീതിയിൽ തന്നെ ഗാർഡനും മറ്റു കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര മനോഹരമായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിരിക്കണമെന്ന്. ഇത് നമ്മളൊരു ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
ഞങ്ങൾ ഏകദേശം ഇരുപതോളം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബിൽഡിങ് കാണുക, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അജന്ത എല്ലോറ കാണുക, അങ്ങനെയുള്ള ആ, ചരിത്ര പ്രസിദ്ധമായ ബിൽഡിങ്ങുകളൊക്കെയാണ് ഈ പറഞ്ഞ മാതിരി നമുക്ക് ഈ ആം, ഔറംഗാബാദിലുള്ളത്. ഇതിനകത്തേക്ക് നമ്മൾ കയറി ചെല്ലുകയാണ്. ഇതിനകത്ത് ക്യാമറ ഷൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് പ്രത്യേകം ലൈസൻസ് എടുക്കണം. ലൈസൻസ് എടുത്തിട്ട് വേണം നമ്മൾ ഇതിനകത്തേക്ക്. ഇരുപത്തഞ്ച് രൂപയുടെ പാസ്സാണത്. അതെടുത്തിട്ട് വേണം നമ്മൾ ക്യാമറ ആയിട്ട് ഇതിനകത്ത് കയറാനായിട്ട്. കണ്ടില്ലേ, ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിൽ ഇതുപോലൊരു നിർമ്മിതി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് BIBI KI MAQBARA ആണിത്. ഇതിൻ്റെ ഒരു സൈഡിലെ ഡിസൈനും വർക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, എന്ത് ഭംഗിയായിട്ട് ഇത് ഉണ്ടാക്കിയിരിക്കണം നോക്കി. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യുന്നു. ആ, അതിൻ്റെ ആ ഡിസൈനൊക്കെ നോക്കി, ആ, അതിൻ്റെ ഒരു ശില്പി, ആ, ഈ ഒരു ഈ ഒരു നിർമ്മിതി ഇത്രയും ഹൈറ്റിൽ ഉണ്ടാക്കണമെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടി കാണും ആ സമയത്തൊക്കെ, ഒന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നിപ്പോയി. പിന്നെ ഈ സൈഡിലെ ഫെൻസിങ്ങിനൊക്കെ ഹൈറ്റ് കുറവാണ്, അതുകൊണ്ട് അവിടെ വഴിയൊക്കെ നടക്കുമ്പോൾ സൂക്ഷിക്കണം, കാല് തെറ്റിയൊന്നും താഴെ പോകാതിരിക്കുക. ഇത് ഇതിൻ്റെ ഈ സൈഡിലത്തെ വെന്റിലേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയേ, it's beautiful. വളരെ നന്നായിട്ടുണ്ട് ഈ ഒരു ബിൽഡിങ്. ഈ ഒരു ബിൽഡിങ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഔറംഗാബാദിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററിനടുത്തേ ഉള്ളൂ. ഇരുപത് ടു മുപ്പത് കിലോമീറ്ററിനടുത്തേ ഉള്ളൂ എയർപോർട്ടിൽ നിന്നുള്ള ദൂരം. നമ്മൾ വീണ്ടും തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തെ ഒരുപാട് വിസിറ്റേഴ്സുണ്ട്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് ആ, പതിനാറാം തീയതിയാണ്. ആ, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു. കാരണം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഒരുപാട് ആൾക്കാർക്ക് വെക്കേഷനും ലീവും ഒക്കെ ഉള്ള കാരണം ആ, ഒരുപാട് തിരക്കായിരുന്നു ഇന്നലെ. അപ്പോൾ നമ്മുടെ ഗൈഡിൻ്റെ കൂട്ടത്തിൽ അവസാനമായിട്ടൊന്ന് വീഡിയോ എടുക്കുകയാണ്. ഈ ഒരു ഷൂട്ട് കഴിഞ്ഞ്, ഈ ഒരു വിസിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇന്ന് കേരളത്തിലേക്ക് തിരിച്ചു പോരുവാണ്, ഇന്ന് തന്നെ വൈകുന്നേരം. അപ്പോൾ അദ്ദേഹം ഈ ബിൽഡിങ്ങിനെ പറ്റിയുള്ള ബാക്കിയുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. ഞാൻ ശ്രദ്ധയോടെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ വിവരങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാനതിന് എല്ലാം വിസിറ്റ് ചെയ്തതിന് ശേഷം പതിയെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. കൊണ്ട് അന്നത്തെ കാലത്തെ ഡോറുകളാണ് ഇപ്പോഴും ഇരിക്കുന്നത്. നേരെ താഴത്തേക്ക് ഇറങ്ങ ഇറങ്ങുന്നു, നടക്കുന്നു. ആ, ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ, കുറച്ചധികം ദൂരം നടക്കാനുണ്ട്. നടന്ന് നടന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒന്നുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കിയേക്കാം, കാരണം ഇനിയൊക്കെ എത്ര നാൾ കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ഇവിടേക്ക് ഇനി വരാൻ പറ്റുക. ചിലപ്പം തിരിച്ചിവിടെ നമ്മൾ ഇനി തിരിച്ചിവിടെ വിസിറ്റ് ചെയ്യുമെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് കണ്ടു തിരിച്ചു പോവുകയാണ്. കാരണം നമ്മുടെയൊക്കെ ലൈഫ് ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. നമുക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു കളയാം. ഏ, ആ, അതൊക്കെ വിചാരിച്ചിട്ടാണ് എപ്പോഴും ടൂർ പോകുന്നത്. കാരണം ഒരു സ- ഒരു പ്രാവശ്യം ഒരു സ്ഥല സ്ഥലത്ത് വിസിറ്റ് ചെയ്താൽ പിന്നെ അവിടെ വരണമെന്ന് നമുക്ക് നിർബന്ധമില്ല നമ്മുടെ ജീവിതകാലത്ത്. യെസ്, അപ്പോൾ പലപ്പോഴും അങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ അങ്ങനെ അല്ലായിരിക്കാം. ബട്ട് മോസ്റ്റ് കേസസിൽ അങ്ങനെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ കയറാനായിട്ട് പ്രത്യേകം പാസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. Okay, bye bye, thank you, thank you so much for watching.